കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Why did you say? എത്ര ധൈര്യമുണ്ട് നിനക്ക് എന്നോടിങ്ങനെ? ഞാനാണോ പറഞ്ഞേ? ആണോ? പേടിയുണ്ടെങ്കിൽ പോലും ആ സമയം അവളുടെ ദേഷ്യവും സങ്കടവും തന്നെ മുന്നിട്ട് നിന്നു. എന്നെയാ പറഞ്ഞിട്ടുള്ളു, എന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. ദക്ഷിന്റെ കൈകൾ അവളുടെ ഇരു കൈകളിലുമായി മുറുകി. വേദന കൊണ്ട് അവളുടെ മുഖം ചുളിഞ്ഞു. എന്റെ ദേഷ്യം നിനക്ക് നല്ലതിനാവില്ല വൈകാ. മുരളുന്ന പോലെ അവന്റെ സ്വരം. ദേഷ്യത്തോടെ പീലി അവന്റെ കണ്ണിലേക്ക് നോക്കി. എനിക്കുണ്ട് ഈ പറഞ്ഞ ദേഷ്യം. അവളുടെ ചുണ്ടുകൾ വിതുമ്പി. പൊടുന്നനെ മുഖം കുനിച്ച് അവൻ ആ അധരങ്ങളെ കവർന്നു. പീലി ദേഷ്യത്തോടെ അവനെ തള്ളിയകറ്റാൻ നോക്കുന്തോറും ദക്ഷ അവളെ കൂടുതൽ ആഴത്തിൽ ചുംബിച്ചു. എന്റെ ക്ഷമ ഇത്രത്തോളം പരീക്ഷിച്ച് ജയിച്ച മറ്റാരും ഉണ്ടായിട്ടില്ല വൈക. കിതപ്പോടെ തളർന്നവളെ മോചിപ്പിച്ചുകൊണ്ടവൻ പറഞ്ഞു. പീലിയുടെ സങ്കടം വീണ് കൂടിയതേയുള്ളൂ. അതിനോ ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. വാക്കുകൾ കൊണ്ടും അല്ലാതെയോ എല്ലാം. നിന്നിൽ ഭ്രമിച്ചു പോയതിന്റെ ദേഷ്യമായിരുന്നു എനിക്ക്. പറയാൻ എത്ര എളുപ്പം. ആ വാക്കൊരിക്കലും മറക്കാനാവില്ല എനിക്ക്. ഇനിയിപ്പോൾ വേണ്ടെന്ന് പറയുമ്പോൾ ആദ്യം കാതിൽ മുഴങ്ങുന്ന ആ വാക്കുകളാ. എന്നെ പോലൊരു പെണ്ണിൽ സ്വന്തം കുഞ്ഞ് ജനിക്കരുതെന്ന് കരുതി എന്നെ. ശക്തമായി അവളെ നീങ്ങിപ്പോയി. ദക്ഷ അവളെ ഒരു കൈയാൽ വലിച്ചടുപ്പിച്ച് വാപ്പുത്തിക്കൊണ്ട് പീലിയുടെ കണ്ണിലേക്ക് നോക്കി. യെസ്, ഞാനൊരു ദുഷ്ടനാണ്. നീ പറയുന്ന പോലൊരു animal. പക്ഷേ ഈ animal ആകെ ഇണങ്ങിയത് ഈ പെണ്ണിൻ്റെ മുമ്പിലാ. മറ്റൊരു കണ്ണിൽ ഞാൻ നോക്കിയതും സ്വന്തമാക്കിയതും എല്ലാം നിന്നെയാ. ഈ 35 വർഷത്തിനിടയിൽ ഒരു പെണ്ണിനോടും തോന്നാത്ത മോഹം, പ്രണയമൊക്കെ നീ സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ നീ ജനിച്ചത് എനിക്ക് വേണ്ടിയിട്ടാണ് വൈക. കടൽ കടന്ന് ഈ animal കോട്ടയിൽ നീ എത്തിയതും അതുകൊണ്ടാ. പീലി അവൻ പറയാൻ പോകുന്ന എന്താണെന്ന് കാതോർത്തു. എന്നെ ഒരു മനുഷ്യനാക്കിയത് നീയാണ് വൈക. വിവാഹം, പ്രണയം, ഇപ്പോ ഈ കാണുന്നതിനെല്ലാം എനിക്കൊരവകാശം തരുന്നതും നീയാ. അപ്പോ വേണ്ടെന്ന് പറഞ്ഞ് എന്തിനാ അങ്ങനെ പറഞ്ഞ്? എന്നെ പ്രാങ്ക് ചെയ്യുന്നതാണോ? ഞാൻ കരയുന്ന കാണാൻ വേണ്ടി? അവളുടെ നെറ്റിയിൽ ചുളിവുകൾ വീണു. നമ്മുടെ കുഞ്ഞ് ജനിക്കുന്നവരെ നീ എന്നിൽ നിന്ന് അകന്നു നിൽക്കണം വൈക. നീ എൻ്റെ ഭാര്യയാണെന്നോ നിന്നിൽ വളരുന്ന എൻ്റെ കുഞ്ഞാണെന്നോ ഇനി ഒരാളും അറിയരുത്, വിഷ്ണു പോലും. എന്തിനാ ഇങ്ങനെ? ഏട്ടനറിഞ്ഞ എന്താ പ്രശ്നം? പറയാം, പക്ഷെ ഇപ്പോഴല്ല. അതിനുമുമ്പ് ചെയ്തീർക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരിക്കൽ ഞാൻ വേണ്ടെന്ന് വെച്ച പലതും നിനക്ക് നമ്മുടെ കുഞ്ഞിനു വേണ്ടി എനിക്ക് ചെയ്ത് തീർത്തേ പറ്റൂ. അവന്റെ മുഖം തീർത്തും ഗൗരവത്തിലായി. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മയ്യേട്ടൻ എന്തിനാ പേടിക്കുന്നേ? DM-നും പേടിയോ? പീലി കണ്ണുകൾ രണ്ടും അമർത്തി തുടച്ചുകൊണ്ട് അവനെ ചോദ്യത്തോടെ നോക്കി. ദക്ഷിന്റെ ചുടികളൊന്ന് വിടർന്നു. DM-ന് ആരെയും പേടിയില്ല വൈക. പക്ഷേ നിന്റെ മഹിയേട്ടന് പേടി തോന്നുന്നുണ്ട്. നീയും നമ്മുടെ കുഞ്ഞും. നിങ്ങളുടെ കാര്യത്തിൽ ഞാനൊരു ഭർത്താവും അച്ഛനും മാത്രമായി ചിന്തിച്ചു പോകുന്നു. ഇപ്പോഴും കണ്ടില്ലേ, നിന്നെ വേദനിപ്പിച്ച് ഇവിടുന്ന് പറഞ്ഞു വിടാൻ ആഗ്രഹിച്ച എനിക്ക് നിന്റെ സങ്കടം കാണാനാവുന്നില്ല.
അത്രമാത്രം ഞാൻ മാറിയിരിക്കുന്നു. സോ അപ്പൊ എന്നോട് പറയാലോ കുറച്ചു ദിവസം മാറിയിരിക്കാൻ. വൈകാ അനുസരിക്കുവോ? ഇല്ല. ഒട്ടും ആലോചിക്കാതെ തന്നെ മറുപടി പറയുന്നതിനൊപ്പം അവൾ അവനെ ഇറുകെ പുണർന്നു. അവനും പതിയെ അവളെ ചേർത്ത് പിടിച്ചു. അപ്പോഴും ആ സ്വപ്നം അവനുള്ളിൽ തെളിമയോടെ നിന്നു. ഈശ്വർ വിവാഹിതനാണെന്ന് എന്തുകൊണ്ട് നീ നേരത്തെ വിളിച്ചറിയിച്ചില്ല വൈദി? എന്തിനാ നീ അത് ഒളിപ്പിച്ചു വെച്ചേ? ഫോണിലൂടെ കേൾക്കുന്ന ഹൈനയുടെ ശബ്ദം. വൈദിയുടെ മുഖത്ത് വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു. വൈദി, DM വിവാഹിതനാണെന്നറിഞ്ഞ നിങ്ങൾ അയാൾക്ക് മുമ്പേ കൊല്ലാൻ ആവശ്യപ്പെടുന്നു അവളെയായിരിക്കും അറിയുന്നുണ്ട്. എവിടുന്നോ കിട്ടിയ ധൈര്യത്തിൽ അവൻ പറഞ്ഞു. അപ്പുറം തീർത്തും മൗനമായി. അവൾ നിങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, അവൾക്കൊരു ആപത്തും സംഭവിക്കാൻ പാടില്ല. നിങ്ങൾക്കില്ലാതെ DM-നെയും ഇപ്പൊ അയാളുടെ കുഞ്ഞിനെയും അല്ലേ, അത് ചെയ്തോ. പക്ഷെ അവളെ വെറുതെ വിട്ടേക്ക്. അവള് നിന്റെ ആരാണ് വൈദി? ഞാൻ പ്രണയിക്കുന്ന പെൺകുട്ടിയാ. അവളിവിടെ അയാളുടെ ട്രാപ്പിലകപ്പെട്ടു പോയതാ. അതിൽ കൂടുതൽ ഞാൻ അവളെക്കുറിച്ച് പറയില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ആ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു. എന്തൊക്കെയാ മഹീദ്, എന്തൊക്കെയാ നീ ചെയ്തു കൂട്ടുന്നേ? ഓഫീസ് റൂമിനുള്ളിലേക്ക് പെർമിഷൻ ചോദിച്ച് കയറി വന്ന മുത്തശ്ശൻ ഉള്ളിൽ പേടിയുണ്ടെങ്കിൽ പോലും അവനോട് ദേഷ്യത്തോടെ തിരക്കി. ദക്ഷ അവന്റെ ചെയറിലേക്ക് ചാഞ്ഞിരുന്നുകൊണ്ട് അയാളെ ഗൗരവത്തോടെ നോക്കി. മഹിമോളെവിടെ? അവളെ നീ എന്താ ചെയ്ത്? എന്നെ വിശ്വസിച്ച് എന്റെ കൂടെ വന്ന അവളെ നിന്റെ ഗാർഡ്സ് എങ്ങോട്ടാ കൊണ്ടുപോയത്? വന്ന് വന്ന് നിനക്ക് ആരെയും എന്തും ചെയ്യാന്നുള്ള മട്ടായിട്ടുണ്ട്. എനിക്ക് മഹിമോളെ കണ്ടേ പറ്റൂ. മന്നാടിയാർക്ക് മരിക്കാൻ പേടിയുണ്ടോ? മുഴക്കമുള്ള അവന്റെ ശബ്ദം. അയാളൊന്ന് പതറിപ്പോയി. മഹി, മയൂരേനെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കാലിനെ കാണേണ്ടി വരും. ക്രൂരമായൊരു പുഞ്ചിരി അവന്റെ ചൊടികളിൽ വിടർന്നു. മുത്തശ്ശൻ ശരീരമാസകലം പടന്നുകയറി വിറയലോടെ അവനെ നോക്കി. മഹി, നീ മഹേശ്വർ, മന്നാടിയാർക്ക് അങ്ങനെ വിളിക്കാം. അർത്ഥം വെച്ചുള്ള പോലെയുള്ള അവന്റെ പറച്ചിൽ. AC-യുടെ കുളിരിലും അയാളുടെ ഉടൽ വിയർത്തു തുടങ്ങി. എന്തിനാ മോനെ, എന്തിനാ നീ അവളെ? അവളുടെ വീട്ടുകാരോട് ഞാൻ എന്തുത്തരം പറയും? മുത്തശ്ശൻ ദയനീയമായി അവനെ നോക്കി. കുറ്റബോധേതുമില്ലാത്ത കുറ്റവാളിയുടെ മുഖത്തുള്ള ഭാവം അവന്റെ കണ്ണിലും അയാൾ കണ്ടു. അവൾ എന്തു ചെയ്തിട്ടാ? ഇനി നിനക്കിഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഉണ്ടായെങ്കിൽ എന്നെ ഓർത്തെങ്കിലും നീ അവളോട് പൊറുക്കണം. റിയലി? അവള് ചെയ്ത തെറ്റെന്താണെന്നറിയോ? വൈഗ, ഞാനെന്ന മൃഗത്തിന് പ്രണയം കൊണ്ട് തോൽപ്പിച്ചു കളഞ്ഞവൾ. ഇതുവരെ അന്യമായ എല്ലാം എനിക്ക് തന്നത് അവളാ. DM എന്ന ബ്രാൻഡിൽ ഭ്രമിക്കാതെ ഞാനെന്ന മനുഷ്യനെ മാത്രം തിരിച്ചറിഞ്ഞവൾ. നിങ്ങൾ പറഞ്ഞ മയൂരയ്ക്ക് വേണ്ടിയിരുന്ന് അവളുടെ ജീവനായിരുന്നു. മഹി! മനാടിയൊരു ഞെട്ടിലോടെ അവനെ വിളിച്ചുപോയി. മഹിയുടെ ലക്ഷ്യം എന്താണെന്നൊന്നും അയാൾക്ക് അറിയില്ലെന്ന് അവൻ വ്യക്തമായി. ഒരു തെറ്റും ചെയ്യാത്തൊരു പെണ്ണിനെ കൊല്ലാൻ തീരുമാനിക്കുന്നത് തെറ്റാണ്. അപ്പോൾ അവൾക്കുള്ളിൽ മറ്റൊരു ജീവൻ കൂടിയുണ്ടെങ്കിൽ അങ്ങനെ ഒരു പെണ്ണിനെ കൊല്ലാൻ ശ്രമിക്കുന്നത് തെറ്റല്ല, പാപം. പാപം ചെയ്തവൾക്കുള്ള ശിക്ഷ മരണം. അവളത് എന്നോട് ചോദിച്ചു വാങ്ങിയതാ.
ഗാംഭീര്യം നിറഞ്ഞ അവന്റെ ശബ്ദത്തിനു മുമ്പിൽ മുത്തശ്ശന് വാക്കുകൾ നഷ്ടപ്പെട്ടു പോയി. അവന്റെ കണ്ണിൽ കാണുന്ന തീക്ഷ്ണത അയാളുടെ മുഖം കുനിഞ്ഞു.
അവളെന്തിനാ പീലിയെ കൊല്ലാൻ? അവളുടെ തറവാട്ടിലെ പൂജക്ക് പങ്കെടുക്കാൻ ക്ഷണിക്കാൻ വന്നതല്ല അവളിവിടെ. പിന്നെ അവളൊരു IPS-കാരിയാ. പോസ്റ്റിങ്ങിന് മുമ്പേ അവളടക്കം 5 പേരേറ്റെടുത്തൊരു മിഷൻ, DM-നെ എൻകൗണ്ടർ ചെയ്യാൻ.
ദക്ഷി ടേബിളിരുന്ന സിഗരറ്റ് പാക്കിൽ നിന്നൊരെണ്ണം എടുത്ത് കത്തിച്ച് വലിച്ചു തുടങ്ങി. മന്നാടിയാർ അപ്പോഴും ഞെട്ടലോട് അവനെ നോക്കി തറഞ്ഞു നിൽക്കുന്നുണ്ട്.
ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു മോനെ, സത്യം. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ, whatever, I don't care.
ഇനിയും അവന് മുമ്പിൽ നിൽക്കാനാവാതെ മന്നാടിയാർ തലകുനിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. ദാക്ഷായണി സിംഹക്ക് ദക്ഷുമഹേശ്വരനെ കൊല്ലാൻ മാത്രമുള്ള പക എന്താണ് മന്നാടിയാർ? നാല് ചുമരുകൾക്കുള്ളിൽ തട്ടി പ്രതിധ്വനിച്ച് കേൾക്കുന്ന അവന്റെ ആ ചോദ്യത്തിൽ മുന്നോട്ടൊരടി ചലിക്കാൻ കഴിയാതെ അയാൾ അവിടെ തന്നെ തറഞ്ഞു നിന്നുപോയി. അയാളൊരു ഞെട്ടലോടെ തിരിഞ്ഞ് അവനെ നോക്കുമ്പോഴേക്കും തുറന്നിട്ട വിൻഡോയിലൂടെ കാണുന്ന കടലിലേക്ക് നോട്ടം ചെയ്ത് നിൽക്കുന്നുണ്ട് Daksh.
Mahi, I need an answer. Tell me, ഒരേ രക്തത്തിൽ ജനിച്ചിട്ടും ദാക്ഷായണി എൻ്റെ ജീവനെടുക്കാനുള്ള ലക്ഷ്യമായി വിഷ്ണുവിനെ ചെന്ന് കണ്ടത് എന്തിനു വേണ്ടിയാ?
ദക്ഷ അയാൾക്ക് അഭിമുഖമായി തിരിഞ്ഞു. അവന് എന്തുത്തരം നൽകണമെന്നറിയാതെ അയാൾ തീർത്തും മൗനമായി.
ആ വീട്ടിലെ നിങ്ങളൊഴികെ മറ്റാരും എന്നെ ഒരു മനുഷ്യനായി പോലും പരിഗണിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെ ഒരു ചോദ്യം കൊണ്ട് നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കണമെന്നൊരിക്കൽ പോലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ബട്ട് now എനിക്കതറിയണം.
അവന്റെ കണ്ണിലെ നിശ്ചയദാർഢ്യത്തിനു മുമ്പിൽ എല്ലാം തുറന്നു പറയുകയെന്നല്ലാതെ മറ്റു വഴികളില്ലാതെയായി.
നിങ്ങളൊരച്ഛൻ്റെ മക്കളാണ് ഈശ്വർ, പക്ഷേ അമ്മ രണ്ടാ.
മുത്തശ്ശൻ അവനെ നോക്കാനാവാതെ വിഷമത്തോടെയാണ് അത് പറഞ്ഞെങ്കിലും ഒരു കഥ കേൾക്കുന്ന ലാഘവത്തോടെ ദക്ഷ അയാളെ നോക്കി നിന്നു.
എൻ്റെ മകൻ നിന്റെ അച്ഛൻ ലക്ഷ്മൺ 2 സ്ത്രീകളെ വിവാഹം കഴിച്ചിരുന്നു. ദക്ഷമോളുടെ അമ്മ ജാനകി. എൻ്റെ നിർബന്ധമായിരുന്നു ആ വിവാഹം. ആരൂരില്ലാത്ത ഒരു അനാഥ പെൺകുട്ടിയായിരുന്നു ജാനകി. മയൂരയുടെ മുത്തച്ഛൻ്റെ സഹോദരൻ്റെ പേരക്കുട്ടി. ആരും തുണയില്ലാത്ത അവൾക്ക് എൻ്റെ മകനൊരു ജീവിതം കൊടുക്കുമെന്ന് ഞാൻ വാക്കുകൊടുത്തു. എൻ്റെ വാക്ക് പാലിക്കാൻ വേണ്ടി മാത്രം അവൻ ജാനകിയെ വിവാഹം കഴിച്ചു. നിന്റെ മുത്തച്ഛനും ചെറിയച്ഛനും ചെറിയമ്മയ്ക്കുമെല്ലാം ജാനകി ഒരുപാട് ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇരിക്കെ ദക്ഷമോൾക്ക് 2 വയസ്സുള്ളപ്പോഴാ നിന്റെ അച്ഛൻ പൂർണ്ണ ഗർഭിണിയായ നിന്റെ അമ്മ മഹാലക്ഷ്മിയെയും കൊണ്ട് വീട്ടിലേക്ക് വരുന്നത്. അതറിഞ്ഞ ജാനകി ദക്ഷമോളെ വിട്ട് സ്വയം ജീവനൊടുക്കി. അന്ന് തന്നെ നിനക്ക് ജന്മം നൽകി നിന്റെ അമ്മയും പോയി. ഒരു ദിവസം 2 മരണം. അത് നിന്റെ അച്ഛനെ തകർത്തു, മുഴുക്കുടിയനാക്കി. ഒടുക്കൊരു ആക്സിഡന്റിന്റെ രൂപത്തിൽ അവനും.
മുത്തശ്ശൻ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവനെ നോക്കി. യാതൊരു ഭാവവ്യത്യാസമില്ലാതെ ദക്ഷൻ നിൽക്കുന്നുണ്ട്.
ഇതൊക്കെ പ്രതിഭയിൽ നിന്നറിഞ്ഞ ദക്ഷയ്ക്ക് നിന്നോട് പകയാണ്. നീ കാരണമാണ് നിന്റെ അമ്മയും അവളുടെ അമ്മയും അച്ഛനും മരിച്ചെന്ന് പ്രതിഭയാണ് അവളെ പറഞ്ഞു പഠിപ്പിച്ചത്. പക്ഷെ അത് നിന്നെ കൊല്ലാനും മാത്രമുള്ള അളവിലുണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല.
അത്രയും പറഞ്ഞിട്ടും ദക്ഷിന്റെ ഭാഗത്തുനിന്ന് യാതൊരു മറുപടിയില്ലെന്ന് കണ്ടതും മുത്തശ്ശൻ മെല്ലെ പുറത്തേക്ക് നടന്നു. കയ്യിലെരിഞ്ഞുകൊണ്ടിരിക്കുന്ന സിഗരറ്റ് നിലത്തിട്ട് ചവിട്ടി അരച്ചുകൊണ്ട് ദക്ഷ അയാൾ പോകുന്നത് നോക്കി നിന്നു. എന്താ ആലോചിക്കുന്നേ? എന്നെ എങ്ങനെയും പറഞ്ഞുവിടാന്നാണോ? നേരത്തെ ഒരു ചിരിയോടെ ചോദിക്കുന്നവളെ മഹി തിരിഞ്ഞു നോക്കി. പീലിയെ കണ്ട അവന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. പതിവില്ലാതെ സാരിയൊക്കെ എടുത്ത് സുന്ദരിയായിട്ടാണ് പെണ്ണിന്റെ നിൽപ്പ്. കോമൺ ബാൽക്കണിയിലാണ് ഇരുവരും നിൽക്കുന്നത്. കുറച്ചകലെയായി മുന്നിൽ കാണുന്ന ഒരു ഷിപ്പിലായിരുന്നു അവന്റെ നോട്ടം അത്രയും സമയം. പീലിയെ കണ്ടതും അവൻ അവളെ പിടിച്ച് കൈക്കുള്ളിലാക്കി കടലിൽ നിന്ന് അവളുടെ കാഴ്ചയെ പൂർണ്ണമായി അവൻ മറച്ചു. അടുത്ത നിമിഷം സ്നൈപ്പർ പിടിച്ച് അവരിലേക്ക് പോയിന്റ് ചെയ്തു നിന്നിരുന്ന വിദേശിയെ അവന്റെ ഗാർസി ഷിപ്പിൽ വെച്ച് തന്നെ വളഞ്ഞ് അവരുടെ ഗൺ പോയിന്റിൽ നിർത്തി. അയാൾ അവരുടെ പിടിയിലായെന്ന് ഉറപ്പായതും ദക്ഷിന്റെ ശ്രദ്ധ പൂർണ്ണമായും പീലിയിലേക്ക് വന്നു. അവനിട്ടിരിക്കുന്ന ഷർട്ടിന്റെ ബട്ടണിൽ നുള്ളി വലിച്ചുകൊണ്ട് എന്തോ ആലോചനയിലാണവൾ.
വൈകാ.
ഞാൻ എങ്ങും പോവില്ല. എനിക്ക് മയ്യേട്ടൻ കൂടെ വേണം. പിന്നെ ഏട്ടൻ വരുമ്പോൾ കള്ളം പറയാനും പറ്റില്ല. ഞാൻ പോവില്ല. ഒന്ന് കാണാതെ ഒന്ന് മിണ്ടാതെ എങ്ങനെയാ ഞാൻ? എനിക്കത് ആലോചിക്കാൻ പോലും വയ്യ. കെഞ്ചുന്ന പോലെയാണ് പെണ്ണിന്റെ പറച്ചിൽ. ദക്ഷ അവളുടെ മുഖത്തേക്ക് ഗൗരവത്തോടെ നോക്കി നിന്നു. പ്ലീസ്, ഞാൻ വേണമെങ്കിൽ ജയ്യായിട്ട് കൂട്ടായിക്കോളാം. അപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ. ജയിനെ വിശ്വാസമാണെന്നല്ലേ മയ്യേട്ടൻ പറഞ്ഞിട്ടുള്ളേ. എന്ത് പ്രശ്നം ഉണ്ടായാലും ഞാൻ ജയ്യുടെ അടുത്തേക്ക് പോയിക്കോളാം, സത്യം.
പറയുന്ന പോലെ അത്ര എളുപ്പമല്ല കാര്യമെന്നറിയാമെങ്കിൽ പോലും പീലി അവനെ നോക്കി പറഞ്ഞു. അറിയാതൊരു പുഞ്ചിരി അവന്റെ ചുണ്ടിൽ വിടർന്നുപോയി. അത്രയും നേരം വരിഞ്ഞു മുറുക്കിയ സംഘർഷങ്ങളൊക്കെ അകന്നു പോയതുപോലെ അവനവളെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് പുണർന്നു. ഇങ്ങനെയായ വൈക എങ്ങനെ ജീവിക്കും? മനുഷ്യനാ ഞാൻ. എന്നെങ്കിലും ഒരിക്കൽ മരണം എന്നെയും തേടി വരും. ഞാനില്ലാതെയായാൽ.
എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോയില്ലെങ്കിൽ ഉറപ്പായി ആ നിമിഷത്തിൽ നിങ്ങളുടെ വൈക അതിജീവിക്കില്ല. ഇരു കൈകൾ കൊണ്ട് അവളവനെ വരിഞ്ഞു മുറുക്കി നെഞ്ചിൽ കവിളുകൾ അമർത്തി വെച്ചു. ശക്തമായി ഒന്ന് നിശ്വസിച്ചു പോയവൻ പീലി ചിരിയോടെ അവന്റെ നെഞ്ചിൽ താടി കുത്തിക്കൊണ്ട് അവനെ നോക്കി. ഇതേ കാര്യം ഞാൻ പറഞ്ഞ അനിമലിന്റെ സ്വഭാവം അപ്പൊ കാണാം. അത് സത്യമായതുകൊണ്ടാവും അവനൊന്നും പറഞ്ഞില്ല. ശരിയും തെറ്റും വിവേചിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥയിലായിരുന്നു ജൂലി. ഗായത്രി പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ അവളുടെ സംശയം വർദ്ധിപ്പിച്ചു. ഓരോ സംഭവങ്ങൾ ഏച്ചുകൂട്ടി നോക്കുമ്പോൾ അവൾ പറഞ്ഞതൊക്കെയും സത്യമാണെന്നൊരു തോന്നൽ. ഒപ്പം കൂട്ടത്തിലുള്ള രണ്ടുപേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞെന്നുള്ള ഭീതി വേറെ. ജൂലിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെയായി. തൻ്റെ കൂടെ ഉണ്ടായിരുന്നവരിൽ തനിക്കും വൈദിക്കും ഒഴിച്ച് DM-ഉമായി ബന്ധമുണ്ടെന്ന് അവൾക്കറിയാം. അതുപോലെ വൈദി അവനും എന്തൊക്കെയോ ഒളിച്ചു വെക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി തുടങ്ങിയിരുന്നു. പീലിയെ കാണുമ്പോൾ ഇന്നും അവൻ്റെ കണ്ണിൽ പ്രണയവും പ്രതീക്ഷയും ഒരുപോലെയുണ്ട്. വിഷ്ണു തിരിച്ചു വരുന്നവരെ അവൻ ക്ഷമയോടെ കാത്തിരിക്കുകയാണെന്നാണ് ആദ്യം കരുതിയത്. പക്ഷെ അങ്ങനെയല്ലെന്ന് തോന്നുന്നു. അവൻ എന്തൊക്കെയോ ഒളിച്ചു വെക്കുന്നുണ്ട്. ഏത് സമയവും മുറിയിൽ തന്നെയാണ്. മയ്യും വൈദ്യവും പിടിക്കപ്പെട്ട് കൊല്ലപ്പെട്ടു എന്നറിഞ്ഞിട്ട് പോലും അവന് യാതൊരു വിഷമവുമില്ല. പറഞ്ഞിട്ടില്ലെങ്കിൽ അവനും DM-മായി ബന്ധപ്പെട്ട് എന്തോ ലക്ഷ്യമുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷെ അപ്പോഴും ഒരു അനാഥയായ താനിങ്ങനെ ഇതിൽ പെട്ടു എന്ന് അവൾക്ക് അറിയാതെയായി. ഒരു വേള എല്ലാം ചെന്ന് DM-നോട് പറഞ്ഞാലോ എന്ന് പോലും അവൾ ചിന്തിച്ചു. പക്ഷേ അതിനുള്ള ധൈര്യം അവൾക്കില്ലെന്ന് മാത്രം. അടുത്ത നിമിഷം സേവിയുടെ മുഖം അവളുടെ ഉള്ളിൽ തെളിഞ്ഞു. അവനോടെല്ലാം തുറന്നു പറയണമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവൾ ഡോർ തുറന്ന് പുറത്തേക്ക് നടന്നു. സർ, എനിക്ക് സാറിനെ ഒന്ന് കാണണം. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാ. ഇവിടെ സെക്കൻഡ് ഫ്ലോറിലെ ബാൽക്കണിയിലേക്കൊന്ന് വരാമോ?
റൂമിന് പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ ജൂലി സേവിയെ കോൾ ചെയ്തുകൊണ്ട് പറഞ്ഞു. അപ്പുറം സമ്മതം പറഞ്ഞതും ജൂലി വേഗത്തിൽ ബാൽക്കണി ലക്ഷ്യമാക്കി നടന്നു. നേരെ നല്ലപോലെ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. കടലിൽ നിന്ന് ഉഷ്ണക്കാറ്റ് വീശുന്നു. ജൂലി അവിടെയുള്ള ഗാർഡ്സിനെല്ലാം നോക്കിക്കൊണ്ട് അവിടേക്ക് ഇറങ്ങി നിന്നു. ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്നറിയാത്ത ഒരവസ്ഥയിലായിരുന്നു ജൂലി. ബുദ്ധിയും മനസ്സും തമ്മിൽ വലിയൊരു പിടിവലി നടത്തുന്ന അവൾ അറിയുന്നുണ്ട്. ഇനി വൈദ്യ ചെയ്യാൻ പോകുന്നതിന് ഇരയാവാൻ പോകുന്നത് താൻ കൂടിയാവുമെന്നൊരു ചിന്തയിൽ അവളെല്ലാം തുറന്നു പറയാൻ തന്നെ തീരുമാനിച്ചു.
ജൂലി.
പുറകിൽ നിന്ന് സേവിയുടെ വിളി കേട്ടതും ആലോചനകളിൽ മുഴുകുന്നവളൊരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിപ്പോയി. അവളുടെ ഞെട്ടലും പതർച്ചയുമെല്ലാം സേവിക്ക് വളരെ വ്യക്തമായി തന്നെ മനസ്സിലായി.
എന്താ, എന്തു പറ്റി? അറിയോ? ഓക്കെ.
സേവി അവളുടെ അടുത്തേക്ക് ചെന്നു. ജൂലിയുടെ ചുവന്ന് കലങ്ങിയ കണ്ണുകളിലായിരുന്നു സേവിയുടെ നോട്ടം മുഴുവനും.
ജൂലി.
സർ, ഞാനിവിടെ വന്ന് DM കൊല്ലാൻ. ജൂലി പറഞ്ഞു തുടങ്ങിയ സേവി അവളുടെ വാപത്തി പിടിച്ചു. പകപ്പോടെ ജൂലി അവന്റെ മുഖത്തേക്ക് നോക്കി.
ഇവിടെ നിന്നിങ്ങനെ പറഞ്ഞ നിന്റെ അവസ്ഥ എന്തായിരിക്കും അറിയോ? തുളച്ചേർന്ന ബുള്ളറ്റ്സിന് കണക്കുണ്ടാവില്ല. ഒപ്പം നിൽക്കുന്ന എനിക്ക് പോലും നിന്നെ രക്ഷിക്കാനാവില്ല.
ചുറ്റും കൺപിടിച്ച് നിൽക്കുന്ന ഗാർഡ്സിനെ നോക്കിക്കൊണ്ടാണ് സേവിയുടെ പറച്ചിൽ. ജൂലി പേടിയോടെ അവരെ നോക്കിപ്പോയി.
നീ എന്താ ഇരുത്തിയത്? ഇതൊന്നും അറിയാതെ DM നിന്നടക്കം നാലിനതിനുള്ളിൽ കയറ്റിയെന്നോ?
അവളുടെ വാപത്തി പിടിച്ച കൈയെടുത്ത് മാറ്റിക്കൊണ്ട് സേവി റെയിലിങ്ങിൽ പിടിച്ച് കടലിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ജൂലി ഞെട്ടലോടെ അവനെ കണ്ണൂറിച്ച് നോക്കി.
DM മൂക്കിൻ തുമ്പി കിടന്നാ നീ കൂടി പ്ലാനിങ് നടത്തി.
സേവി പുച്ഛത്തോടെ ചിരിച്ചു. ജൂലി ഒന്നും പറയാനാവാതെ മുഖം കുനിച്ചു.
എന്നിട്ട് ഒന്നും ചെയ്യാൻ വിട്ടത് കഥയറിയാതെ ആട്ടം കാണുന്ന നിങ്ങളെ പൂച്ച എലിയിട്ട് തട്ടിക്കളിക്കുന്ന പോലെ തട്ടിക്കളിക്കാനുള്ള ഇഷ്ടം കൊണ്ടായിരുന്നു. പക്ഷേ പ്ലാനിംഗ് ഒക്കെ അതിര് കടന്ന് പീലിയും കുഞ്ഞിനെ ഇല്ലാതാക്കുന്നിടത്ത് വരെ എത്തിയപ്പോഴാ DMന്റെ റിയൽ animal ഫേസ് പുറത്തേക്ക് വന്നു. വലിയ ബഹളങ്ങളൊന്നുമില്ലാതെ നിങ്ങൾ രണ്ടെണ്ണത്തിന്റെ ജീവൻ എടുത്തു.
സേവി അത്രയും പറഞ്ഞപ്പോഴേക്കും ജൂലി മുഖമമർത്തി കരഞ്ഞുപോയി.
ഏയ് ജൂലി, താങ്കറിയാതെ അതിൽ തനിക്ക് വലിയ റോളില്ലെന്ന് ഞങ്ങൾക്കെല്ലാം അറിയാം.
എനിക്കറിയില്ല സർ, ഞങ്ങൾ സുപ്പീരിയർ ഒരു മിഷൻ ഞങ്ങളെ ഏൽപ്പിച്ചു. വിഷ്ണു ആയിരുന്നു ടീം ലീഡർ. മുന്നും പിന്നെ ആലോചിക്കാതെ അവർ നാലുപേര് ഇറങ്ങി തിരിച്ചപ്പോൾ ഞാനും കൂടെ വരേണ്ടി വന്നു. അറിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് സത്യമാണെന്നൊരു അന്വേഷണം പോലും ഇല്ലാതെ DM പോലൊരു VIP നാട്ടിൽ വെച്ച് ഇല്ലാതാക്കുന്ന ഒരു സൂയിസൈഡ് പ്ലാനാണെന്ന് അറിയാതെയല്ല. പക്ഷേ അവർക്കെല്ലാം DMമായിട്ട് കണക്ട് ചെയ്യുന്ന ഓരോ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. വൈദുവിൻ്റെ അച്ഛനെ കൊന്ന് DM. പിന്നെ നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, മയ്യുടെ തറവാടടക്കം സകല സ്വത്തുക്കളും DMൻ്റെ അമ്മയുടെ മുത്തശ്ശൻ്റെയാണ്. അതായത് DMന് സഹോദരിക്ക് അവകാശപ്പെട്ടത്. അങ്ങനെ നോക്കുമ്പോൾ DMന് ഇല്ലാതേക്കാൻ മൈക്കൊരു കാരണമുണ്ട്. പിന്നെ വിഷ്ണു കാരണം തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും അവനുള്ളിൽ എന്തോന്നുണ്ടായിരുന്നു. വൈദി അവനും ഇപ്പോൾ എന്തോ ഒളിക്കുന്ന പോലെ. എനിക്ക് വയ്യ സർ, എനിക്ക് പേടിയാവുന്നുണ്ട്. എനിക്ക് DMനെ കൊല്ലാൻ കഴിയില്ല.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.